KERALA SABHA VARTHAKAL ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കോഴിക്കോട് അതിരൂപതയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടപ്പിലാക്കുന്ന 200 വീടുകളുടെ പദ്ധതിയുടെ ഭാഗമായി വയനാട് പാക്കം പ്രദേശത്ത് നിർമ്മിച്ച 10 ഭവനങ്ങളുടെ താക്കോൽ ദാനവും ആശീർവാദവും രൂപത മെത്രാപ്പൊലീത്ത വർഗീസ് ചക്കാലക്കൽ നിർവഹിച്ചു. രൂപത പ്രൊക്യുറേറ്റർ ഫാദർ പോൾ പേഴ്സി ഡി സിൽവ സ്വാഗതം അർപ്പിച്ചു. ഭവനങ്ങളുടെ നിർമ്മാണത്തിന് ഫാദർ ജെയ്സൺ കളത്തിപ്പറമ്പിൽ, സിസ്റ്റർ ജോസ്ലിൻ എന്നിവർ നേതൃത്വം വഹിച്ചു. കേരള കോൺഗ്രസുകൾ ഒന്നിക്കണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിൽ. കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ ജോബിനസ് കൊട്ടാരം രചിച്ച ജീവചരിത്ര ഗ്രന്ഥം PJ Joseph കാലത്തിന് മുൻപേ സഞ്ചരിച്ച കർമ്മയോഗി അതിരൂപതാസ്ഥാനത്ത് പ്രകാശനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ് PJ Joseph എന്നും കേരള കോൺഗ്രസുകൾ വ്യത്യസ്ത മുന്നണികളാകുമ്പോൾ വോട്ടുകൾ ചിതറിക്കപ്പെടുകയാണെന്നും കേരള കോൺഗ്രസ് സ്ഥിരമായി വോട്ട് ചെയ്യുന്നവരിൽ പോലും ഇത് ആശങ്കയുണ്ടാക്കുന്നുവെന്നും മാർ തോമസ് തറയിൽ മെത്രാപ്പൊലീത്ത കൂട്ടിച്ചേർത്തു. KCSL Pala രൂപതയുടെ ആഭിമുഖ്യത്തിൽ രൂപതതല അൽഫോൺസ കളറിംഗ് മത്സരം പാലാ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. സ്കൂൾ തലത്തിൽ ഏകദേശം 15,000 കുട്ടികൾ പങ്കെടുത്തു. ഓരോ സ്കൂളിൽ നിന്നും 4 വിഭാഗങ്ങളിൽ നിന്നായി ഫസ്റ്റ് ലഭിച്ച ഏകദേശം 300 കുട്ടികൾ രൂപതതല അൽഫോൺസ കളറിംഗ് മത്സരത്തിൽ പങ്കെടുത്തു. ഒപ്പം തന്നെ കയ്യെഴുത്തു മാസിക മത്സരവും നടത്തപ്പെട്ടു. UP, HS, HSS വിഭാഗങ്ങളിൽ നിന്നായി 20ഓളം ടീമുകൾ പങ്കെടുത്തു. KCSL രൂപത director father George Pullukalayil, assistant director father Alvin Puthuparambil, രൂപത president Jijo, general organiser Sojan, teachers executive അംഗങ്ങൾ, സ്റ്റുഡൻസ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. മാനന്തവാടി രൂപത വഞ്ഞോട് ഇടവകയിലെ ഉഷാമരിയ 1.5 വർഷം കൊണ്ട് പരിശുദ്ധ ബൈബിൾ പൂർണ്ണമായും മനോഹരമായി കൈപ്പടയിൽ പകർത്തിയെഴുതി. ഹൈന്ദവ സഹോദരങ്ങളായ ഇവർ മാനന്തവാടി രൂപത ബിഷപ്പ് ഹൗസ് ചാപ്പലിൽ അഭിവന്ദ്യ മാർ ജോസ് പൊരുന്നേടം പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അനേകം വൈദികരുടെയും സന്യസ്തരുടെയും പ്രാർത്ഥനാന്തരീക്ഷത്തിൽ 2013 ദുഃഖശനിയാഴ്ച രാവിലെ പരിശുദ്ധ മാമോദീസായാൽ കത്തോലിക്ക സഭയിൽ അംഗങ്ങളായി. വിവാഹമെന്ന വിശുദ്ധ കൂദാശ സ്വീകരിച്ചു. ഉഷാമരിയ 3 പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ മുഴുവൻ വായിച്ചിട്ടുണ്ട്. 2.5 പതിറ്റാണ്ടിലധികം നാടിന്റെ സ്പന്ദനമറിഞ്ഞ മാർ ജേക്കബ് തൂങ്കുഴിക്ക് സാംസ്കാരിക നഗരിയുടെ യാത്രാമൊഴി. മാർ ജേക്കബ് തൂങ്കുഴിയുടെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ അനേകരാണ് പങ്കെടുക്കാനെത്തിയത്. തങ്ങളുടെ പുണ്യപിതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാനും സ്നേഹാദരവ് നിറഞ്ഞ യാത്രയയപ്പ് നൽകുവാനും പതിനായിരങ്ങളാണ് തൃശൂർ ഡോളേഴ്സ് ബസിലിക്കയിലേക്ക് ഒഴുകിയെത്തിയത്. സംസ്കാര ശുശ്രൂഷയുടെ ആദ്യഘട്ടം അതിരൂപതാ മന്ദിരത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിച്ചു. തുടർന്ന് പുത്തൻ പള്ളിയിലെത്തിച്ച ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ അണമുറിയാത്ത ജനപ്രവാഹമായിരുന്നു.
മുൻ തൃശൂർ ആർച്ച് ബിഷപ്പും മാനന്തവാടി രൂപതയുടെയും താമരശ്ശേരി രൂപതയുടെയും മെത്രാനായിരുന്ന ആർച്ച് ബിഷപ്പ് എമിരേറ്റസ് മാർ ജേക്കബ് തൂങ്കുഴിക്ക് ഇന്ന് അന്ത്യവിശ്രമം. തൃശൂരിൽ നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഭൗതികദേഹവും വഹിച്ചുള്ള വിലാപയാത്ര വൈകുന്നേരം 4ഓടെ കോഴിക്കോട് ദേവഗിരി സെന്റ് ജോസഫ് പള്ളിയിലെത്തും. അവിടെ ഭൗതികദേഹം പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് വൈകുന്നേരം കോഴിക്കോട് കോട്ടൂളിയിലെ ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റായ ഹോം ഓഫ് ലവിൽ ഭൗതിക ശരീരം എത്തിക്കും. അവിടെ വെച്ച് മൃതസംസ്കാര ശുശ്രൂഷയുടെ സമാപന കർമ്മങ്ങൾ പൂർത്തിയാകും. ഇരിഞ്ഞാലക്കുട രൂപതാംഗമായ ഫാദർ ബെന്നി ചെറുവത്തൂർ നിര്യാതനായി. സെപ്റ്റംബർ 22 രാവിലെ 9 മണിക്ക് ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. സെപ്റ്റംബർ 23 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് മൃതസംസ്കാര കർമ്മത്തിന്റെ ആദ്യ ഭാഗം പ്രസ്തുത ഭവനത്തിൽ ആരംഭിക്കും. പിന്നീട് ഉച്ചതിരിഞ്ഞ് 1 മണി മുതൽ നോർത്ത് ചാലക്കുടി ഇടവക ദേവാലയത്തിൽ അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വയ്ക്കുന്നതാണ്. ഉച്ചതിരിഞ്ഞ് 2:30 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്കും മറ്റു തിരുക്കർമ്മങ്ങൾക്കും ശേഷം നോർത്ത് ചാലക്കുടി ഇടവക പള്ളി സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കും. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയുടെ തലശ്ശേരി അതിരൂപതയിലെ സമാപന കേന്ദ്രമായ പേരാവൂരിൽ archbishop Mar Joseph Pamplany, bishop prelate Mar Remigiose ഇഞ്ചിനാനിയിൽ, global director father doctor Philip Kaviyil, Peravoor archpriest reverend father Mathew Thekkemuri, forane director father Thomas Pattamkulam, അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 14-ന് ഉച്ചകഴിഞ്ഞ് 4 മണിക്ക് ജാഥയ്ക്ക് ഗംഭീര റാലിയോടും പതിനായിരങ്ങൾ അണിനിരക്കുന്ന സമ്മേളനത്തോടും കൂടി സ്വീകരണം നൽകുന്നതിന് തീരുമാനിച്ചു. പൊതുജന റാലിയും സമ്മേളനവും വിജയിപ്പിക്കുവാനുള്ള 101 പേരടങ്ങുന്ന സംഘാടക സമിതി രൂപീകരിച്ചു. Archpriest very reverend father Mathew തെക്കേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക Congress global director doctor father Philip Kaviyil ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.